ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ രോഹിത്തിനോട് സംസാരിക്കാനോ മൈൻഡ് ചെയ്യാനോ നിൽക്കാതെ ശ്യാമ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ രോഹിത് ശ്യാമയെ വിളിക്കുകയാണ്. എന്നിട്ട് ശ്യാമയോട് നല്ല സ്നേഹത്തിലൊക്കെയാ ഇപ്പൊ സംസാരിക്കുന്നത്. ചെയ്തു പോയതിനെല്ലാം മാപ്പ് അപേക്ഷിക്കുന്ന രീതിയിലാ ശ്യാമയോട് സംസാരിക്കുന്നത്. എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നീ എന്റെ കൂടെ വേണം എന്ന് പറഞ്ഞ് ശ്യാമയെ കൂടെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് രോഹിത്തിന്റേത്. രോഹിത് ഇപ്പോ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ സുബൈർക്കയുടെ അടുത്താണ്. അവിടെ നൂർജഹാനെ വിവാഹത്തിനായിട്ട് നിർബന്ധിക്കുകയാണ് നൂർജഹാന്റെ മാമി. ഞങ്ങളത് മുന്നേ തീരുമാനിച്ചതാ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടത്താൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നസീറിന്റെ ബാപ്പ ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, വന്നാൽ ഉടൻ വിവാഹമാണ്. നൂർജഹാനാണെങ്കിൽ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒന്നാമത് ബാപ്പച്ചി ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇവരിത് ചെയ്യുന്നതിനോട് നൂർജഹാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ നൂർജഹാനെ നസീറിനെ ഇഷ്ടമല്ല, അനൂപിനെയാണല്ലോ ഇഷ്ടം. എന്തായാലും അനൂപായിരിക്കും നൂർജഹാനെ കല്യാണം കഴിക്കാൻ പോകുന്നത്. എന്തായാലും അവിടെ നൂർജഹാന് ഭയങ്കര പ്രഷറുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ശാലിനിയും കൂടെ രാഘവേട്ടൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ്. ബൈക്കിലാണ് വിഷ്ണു വരുന്നത്. വന്നു കഴിഞ്ഞാൽ തന്നെ രാഘവേട്ടനോടൊപ്പം അവിടെ രോഹിത്തിനെ കാണുന്നതും വിഷ്ണുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. രോഹിത് അവിടെയുള്ള കാര്യവും രോഹിത്താണ് അച്ഛനെ അവിടെ കൊണ്ടുവന്നെന്നുള്ള കാര്യമൊന്നും ശാലിനി പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഇനി പതുക്കെ രോഹിത് രാഘവേട്ടനെയും എല്ലാവരെയും അങ്ങോട്ട് കൂട്ടി പോകുന്നു തോന്നുന്നു. അല്ലെങ്കിൽ ആ വീട് ഭാമയ്ക്ക് തന്നെ തിരികെ കൊടുക്കാം. എന്തായാലും അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നോക്കാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.